മഞ്ജു വാര്യർ കിമോണ ധരിച്ച് കാൻഡി സെൽഫിയെടുത്തത് വെറുതെയല്ല, നന്ദി പറയാനാണ്. അതും ജപ്പാനിൽ നിന്ന് ഇങ്ങോട്ടേക്ക്. ഒരു വയസ്സുകൂടി, പക്ഷേ കണ്ടാൽ ഒന്ന് കുറഞ്ഞതുപോലെയാണ് തോന്നുക. താരത്തിന്റെ ജന്മദിനത്തിന് ആരാധകരും ബന്ധുക്കളും സുഹൃത്തുക്കളും ജന്മദിനത്തിൽ നേർന്ന ആശംസകൾക്ക് നന്ദി അറിയിച്ച് നടി മഞ്ജു വാര്യർ. ജപ്പാനിൽ നിന്നുള്ള മനോഹര ചിത്രങ്ങൾക്കൊപ്പമാണ് മഞ്ജു സന്തോഷം പങ്കുവച്ചത്. ജാപ്പനീസ് വേഷമായ കിമോണോ ധരിച്ചാണ് മഞ്ജു ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. എല്ലായിടത്തു നിന്നും ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി. ചെറിയ കാര്യങ്ങൾക്ക്, വലിയ കാര്യങ്ങൾക്കും അതിനിടയിലുള്ള കാര്യങ്ങൾക്കും എല്ലാത്തിനും എനിക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട്. നന്ദി ഈ യാത്രയ്ക്കും സന്തോഷത്തിനും ശക്തിക്കും. സ്നേഹവും നന്ദിയും എന്നാണ് മഞ്ജു കുറിച്ചത്. ജാപ്പനീസ് തെരുവ് വീഥികളിലും മധുരപലഹാര കടകൾക്ക് മുന്നിലും നിൽക്കുന്ന മഞ്ജു വാര്യരെ ചിത്രങ്ങളിൽ കാണാം. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് മഞ്ജുവിന് ജന്മദിനാശംസകൾ നേരുന്നത്. പ്രിയാമണി, സൗബിൻ ഷാഹിർ, ആര്യ ബഡായി, ദീപ്തി സതി തുടങ്ങിയ താരങ്ങൾ കമന്റിലൂടെ ജന്മദിനാശംസകൾ നേർന്നു. മഞ്ജുവിന്റെ ലുക്കിനെയും ആരാധകർ പ്രശംസിച്ചുകൊണ്ടിരിക്കുകയാണ്. FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.